കുറേ കാലമായി നമ്മളൊരു Morning routine video ഒക്കെ ചെയ്തിട്ട്. എന്നാ പിന്നെ ഒട്ടും കുറയ്ക്കണ്ട, ഇന്ന് നമുക്കൊരു Morning routine video ചെയ്യാം. ഞാൻ അങ്ങനെ നല്ലൊരു മോർണിംഗ് പേഴ്സൺ ഒന്നും അല്ല, പക്ഷെ ഇതുപോലെ Morning routine ഒക്കെ എടുക്കുന്ന ദിവസം എനിക്ക് എന്താണെന്നറിയില്ല, ഒടുക്കത്തെ പ്രൊഡക്ടിവിറ്റി ആയിരിക്കും. നേരത്തെ എഴുന്നേക്കും, ബെഡ്ഷീറ്റ് മടക്കി വെക്കും. ബൈ the way, ഈ ഒരു ബെഡ്ഷീറ്റിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാട്ടാ. നല്ല ക്യൂട്ട് ബെഡ്ഷീറ്റ് ആണ്, വാങ്ങാൻ മറക്കണ്ട. ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഈ ഒരു കാഴ്ച പുത്തരി കാഴ്ചയൊന്നും ആയിരിക്കില്ല. എന്റെ 99% ഓഫ് the വീഡിയോസിലും ഞാൻ ആദ്യം ചെയ്യുന്ന പരിപാടി എഴുന്നേറ്റത് ആ ബ്ലാക്ക് ഔട്ട് കർട്ടൻസ് മാറ്റുക എന്നുള്ളതാണ്. പിന്നെ അങ്ങോട്ട് നേരെ പോയി കുളിച്ചു. പിന്നെ ഈ ഒരു നൈറ്റ് സ്യൂട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നല്ല ആഗ്രഹിച്ച് മോഹിച്ച് വാങ്ങിച്ച സാധനമാണ്. ആൻഡ് ഇപ്പം ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണെന്ന് തോന്നുന്നു, പക്ഷെ സിമിലർ ആയിട്ടുള്ള കുറേ നൈറ്റ് സ്യൂട്ട് ഉണ്ട്, ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. എല്ലാം പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഈ ഒരു ലൈറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്മസിനൊക്കെ നല്ല എന്താ പറയുക, വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ലൈറ്റാണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന എല്ലാ പ്രോഡക്ട്സിന്റെ ലിങ്ക് ഞാൻ ലെഫ്റ്റ് സൈഡ് കൊടുക്കാം. കുറച്ച് ആൾക്കാരൊക്കെ ലിങ്ക് കാണുന്നില്ല എന്ന് പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് യൂട്യൂബ് ഒന്ന് ക്ലോസ് ചെയ്ത് റീസെന്റ് ആപ്പ് ഒക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് ഒന്നുകൂടെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് വരും. വിന്റർ സീസണിൽ എനിക്ക് ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവമാണ് മോയ്സ്ചറൈസർ. ആൻഡ് ഞാൻ യൂസ് ചെയ്യാറുള്ളത് ഈ ഒരു അവീനോ ആട്ടാ. സ്പോൺസേഡ് അല്ല, although I wish it was sponsored. നല്ല ഡീപ്പായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. കുറച്ച് വില കൂടുതലാണ്, പക്ഷെ എന്നാലും കുറേ കാലം നീണ്ടു നിൽക്കും. സോ ഫോർ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഓവർനൈറ്റ് ഓട്സിന്റെ കളർ എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും അതിൽ കൊക്കോ പൗഡർ ആഡ് ചെയ്യും. എനിക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഓട്സിന്റെയും പഴത്തിന്റെയും ടേസ്റ്റ് ഒന്നും തീരെ ഇഷ്ടമല്ല. അപ്പം ഞാൻ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ കൊക്കോ പൗഡർ ആഡ് ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ അത്യാവശ്യം നല്ല മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. പക്ഷേ ഓവർനൈറ്റ് ഓട്സ് ആണ് രാവിലെ കഴിക്കാനെങ്കിൽ ഞാൻ നേരത്തെ എഴുന്നേറ്റ് കഴിക്കും. പിന്നെ ടു do list ഇല്ലാതെ എൻ്റെ ജീവിതം മുന്നോട്ട് നീങ്ങാറില്ല. എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ ടു do ലിസ്റ്റിനെ പറ്റി പറയാറുണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ നൈക്കിന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കയ്യിൽ കിട്ടിയിട്ട് 2 ദിവസമായി. എൻ്റെ മനസ്സിൽ ഞാനൊരു Morning routine എടുക്കുമ്പോൾ അതിൽ കാണിക്കാന്നൊക്കെ ആയിരുന്നു. കുറേ ദിവസം വെയിറ്റ് ചെയ്ത് കിട്ടിയ പാർസലാട്ടാ, അതിന്റെ പ്രസാദമാണ് മുഖത്ത്. ആദ്യമായിട്ടായിരിക്കും ഒരു പെട്ടി കയ്യിൽ കിട്ടിയിട്ട് ഞാൻ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് തുറക്കുന്നത്. ഈ പ്രോഡക്ട്സ് ഒക്കെ ഞാൻ മുൻപ് യൂസ് ചെയ്തിട്ടുള്ളതാട്ടോ. ഈ കാണിക്കുന്ന എല്ലാ പ്രോഡക്ട്സിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം. അത്യാവശ്യം നല്ല പ്രോഡക്ട്സ് ആണ്. ഈ ഒരു സൺസ്ക്രീനിന്റെ മിനി സാധനം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഉപയോഗിച്ച് നല്ലതാന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ ഇത് വാങ്ങിച്ചത്. പക്ഷേ റെറ്റിനോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. 0.1% വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുള്ള ലിപ് ലൈനർ ആണ് ഈ ഒരു മാസിന്റെ വൈൻ നൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ്. ഒന്നല്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ കളർ ബാറിന്റെ പെൻസിലാണ് യൂസ് ചെയ്യാറുള്ളത്. കളർ ബാറിന്റെ 700 രൂപയും ഇതിന് 70 രൂപയുള്ളൂ. രണ്ടും പക്ഷെ ഒരേപോലെ ഉണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ Morning routine കഴിഞ്ഞു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഗൈസ്.